നമസ്കാരം, എല്ലാവർക്കും AJ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് കുട്ടികളുടെ ടോയ്സ് ആണ്. നമ്മുടെ ചാനലിലെ ഫസ്റ്റ് അൺബോക്സിങ് വീഡിയോ ആണിത്. ആദ്യം അൺബോക്സ് ചെയ്യുന്നത് 2 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് ഉപകരിക്കുന്ന ഒരു ടോയാണ്. ഈ ടോയിയുടെ പേര് ഫൺ പ്ലസ് വുഡൻ നമ്പേഴ്സ് എന്നാണ്. ഇതൊരു കിടിലം പ്രോഡക്റ്റാണ്. കുട്ടികളിലെ ശ്രദ്ധ പുലർത്താനും കുട്ടികളിലെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും അടിപൊളി പ്രോഡക്റ്റാണിത്. ഇത് flipkart-ലും amazon-ലൊക്കെ അവൈലബിൾ ആണ്.
അടുത്തതായി നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന പ്രോഡക്റ്റ് കളറിംഗ് വെക്റ്റർ ആർട്ടാണ് ആൻഡ് ക്രയോണാണ്. കളറിംഗ് വെക്റ്റർ ആർട്ടിൽ ക്രയോൺ അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ പ്രോഡക്റ്റ് നമുക്ക് തന്നിരിക്കുന്നത്.
മൂന്നവിടെ മൂന്ന് വരയ്ക്കാൻ നീ.